Hello guys, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു. നിങ്ങളെല്ലാവരും അടിപൊളിയായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ ആക്ച്വലി കുറച്ച് ഗ്യാപ്പിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും ഒരു പുതിയ വ്ളോഗ് പുത്തൻ എപ്പിസോഡിൽ ബൈ ഐഷുവിൽ ഇടാൻ പോകുന്നത്. ആക്ച്വലി എന്താ പറ്റിയെന്ന് വെച്ചാൽ കുറച്ച് കുറച്ച് അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട് ലൈഫിൽ. മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും, ഞാനിപ്പോൾ വേറൊരു ലൊക്കേഷനിലാണ് ഉള്ളത്. That means ഞാൻ എൻ്റെ വീട് മാറി. അപ്പോൾ അതന്നെ ഒരു ബിഗ് അപ്ഡേറ്റ് ആണല്ലോ. അപ്പോൾ ഞാൻ മുന്നേ നിന്ന ഒരു റെൻറ്റഡ് ഹൗസിലായിരുന്നു. ഇപ്പോഴും ഞാൻ റെൻറ്റഡിലാണ്. പക്ഷേ മുന്നേ നിന്നതിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു നമുക്ക്. ഭയങ്കര, ഞാൻ വ്ളോഗ്സിൽ പറയാറുണ്ട്, കിച്ചണൊക്കെ ഭയങ്കര കൺജസ്റ്റഡ് ആണ്, നമുക്ക് കുക്കിങ് ഒരുപാട് ആൾക്കാർ കൂടി ചെയ്യാൻ ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. ലൈക്ക് അവിടെ ഒരു എയ്റ്റ് നയൻ മെമ്പേഴ്സോളം ഉണ്ടാവും. അപ്പോൾ നമുക്ക് കിച്ചൺ ഭയങ്കര കൺജസ്റ്റഡ് ആവും ഒരു മൂന്നാല് പേര് വരുമ്പം തന്നെ. അപ്പോൾ നമ്മൾ അപ്പം മുതലേ വേറെ വീട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. And finally we are here. അപ്പോൾ നമ്മുടെ പുതിയ വീടാണിത്. ആൻഡ് പുതിയ വീട്ടിൽ വന്നപ്പോൾ തന്നെ പനി പിടിച്ചു ഗൈസ്. അത് പുതിയ വീട്ടിൽ വന്നോണ്ടല്ല, വെതർ ചേഞ്ച് തുടങ്ങി, വിൻ്ററായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ജാക്കറ്റൊക്കെ ഇട്ടിട്ടിരിക്കുന്നത്. അപ്പം എന്താ പറയുക, വിൻ്റർ ആയപ്പോഴത്തേക്ക് പെട്ടെന്ന് വെതർ ചേഞ്ച് ആകുമ്പം ഒരു പനിയൊക്കെ സ്വാഭാവികമാണല്ലോ. അപ്പോൾ എനിക്ക് പനി വന്നു, അത്രേ ഉള്ളൂ. പിന്നെ കുറച്ച് ഈ വീട് മാറിയതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിപ്പം നമ്മൾ സെറ്റിലായി. അപ്പം ഞാൻ ഓർത്ത് നിങ്ങൾക്കൊരു ഹോം ടൂർ തരാം. അപ്പോൾ ഗൈസ്, let's get started. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ പുതിയ വീട്. അപ്പം ഇതൊരു വേറെ ബെൽവിൽ തന്നെ വേറൊരു ലൊക്കേഷനാണ്. ഞങ്ങൾ എടുത്തിരിക്കുന്ന ഒരു വാക്കൗട്ട് ബേസ്മെൻറ്റ് ലൊക്കേഷനാണ്. അപ്പോൾ ഇതാ നമുക്കിങ്ങനെ ഇങ്ങനെ പോയിട്ട് നേരെ ഒരു ബേസ്മെൻറ്റ് പോലെ, ബേസ്മെൻ്റ് അല്ല ഫുള്ളി, ബട്ട് കുറച്ച് കാര്യങ്ങൾ ബേസ്മെൻ്റ് ആണ്, അങ്ങനെയാണ്. പക്ഷെ നമുക്ക് ഫുൾ പ്രൈവസി ഉണ്ട്. ഇതുണ്ടോ, ഇത് കുറച്ചുകൂടെ ഒരു പ്രൈവസി ഉള്ളൊരു ഏരിയ ആണ്. അപ്പം നമ്മളിങ്ങനെ ഇതുവഴിയാണ് നമ്മൾ താഴോട്ടേക്ക് വരുന്നത്. അത് തുറക്കാൻ പറ്റുന്നില്ലല്ലോ, ഇത് ഇച്ചിരി ടൈറ്റാ തോന്നുന്നു. യാ ഓക്കെ. അപ്പോൾ നമ്മളിങ്ങനെ തുറന്നു. ഇത് ഫുൾ നമ്മുടെ ഒരു ഏരിയ ആണ്, കണ്ടില്ലേ? ഇത് മൊത്തം നമ്മുടെ ഏരിയ. ഈ ഇങ്ങനെ ഷീറ്റ് ഇട്ടിരിക്കുന്ന കണ്ടില്ലേ, ഇത് ആക്ച്വലി പിന്നെ പൂളാണ്. ഈ കാനഡയിൽ എങ്ങനെയാന്ന് വെച്ചാൽ പകുതി വിൻ്ററും പകുതി സമ്മറും ആണല്ലോ ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ വിൻ്റർ ആകുമ്പം ബേസിക്കലി ഇവിടെ എപ്പോഴും ഇങ്ങനെ ഈ ഈ ഷീറ്റ് ഇട്ടിട്ട് ഇത് ലോക്ക് ചെയ്ത് വെക്കും. അതിനു മുന്നേ തന്നെ എന്താ പറയുക, ക്ലോസ് ചെയ്യുമ്പം അതിന് കുറച്ച് കെമിക്കൽസൊക്കെ ഇട്ട് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് ഫുള്ളി ക്ലോസ് ചെയ്യും. എന്നിട്ട് സമ്മർ ആവുന്ന സമയത്ത് വീണ്ടും ഇതിനെ റീ ഓപ്പൺ ചെയ്തിട്ട് വീണ്ടും ഇതിനെ എന്താ പറയുക ക്ലീൻ ചെയ്ത് പ്രോപ്പർലി മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് ഇവിടുത്തെ ഒരുവിധ എല്ലാ പൂളും മെയിൻറ്റെയിൻ ചെയ്യാറ്. അപ്പം ഇവിടുത്തെ പൂളും ഇപ്പം ലോക്ക്ഡാണ്. നമുക്കിനി അടുത്ത സമ്മറിൽ മാത്രമേ ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. It's okay, നമുക്ക് അടുത്ത സമ്മറിന് എൻജോയ് ചെയ്യാം. ഇപ്പം ഇത് തൽക്കാലം ക്ലോസ്ഡ് ആണ്. അല്ലെങ്കിൽ ഇത് നമുക്ക് മാത്രമുള്ളതാണ്. ഇതിൻ്റെ എല്ലാ ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ, ഈ ഞാൻ കാണിച്ച വീട്ടിൽ അപ്സ്റ്റെയർ വേറെ ആൾക്കാരുമായിട്ട് ഷെയർഡ് ആണ്. പക്ഷെ അവർ നമ്മളുമായിട്ട് ഒരു രീതിയിലും ഒന്നും ഷെയർ ചെയ്യുന്നില്ല. അപ്പോൾ ഇത് നമുക്ക് മാത്രമുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഉള്ളോട്ട് പോവാം. ഇവിടെ ഇങ്ങനെ ഒരു കുഞ്ഞു ചെടിയുണ്ട്. പക്ഷെ ഇതിപ്പോൾ വിൻ്റർ ആയപ്പോഴത്തേക്ക് കരിഞ്ഞു പോകാൻ തുടങ്ങി. ഞാനിത് ഇൻസ്റ്റഗ്രാമിൽ ഈ വീ ഈ ചെടീൻ്റെ മുന്നിലാണ് വീഡിയോ ഒക്കെ ഇടാ ഇട്ടത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പക്ഷെ ഇപ്പോൾ ഇത് ആക്ച്വലി കുറച്ചൊന്ന് കരിഞ്ഞു പോയി. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ മെയിൻ എൻട്രൻസ് ഇതാ. നമുക്ക് ഇങ്ങനെ ഒരു ഒരു ഇതുണ്ട്. നമ്മളിങ്ങനെ ഇവിടുന്ന് എൻറ്റർ ചെയ്യും. എൻറ്റർ ചെയ്യുമ്പോൾ തന്നെ you guys can see how beautiful house it is. കണ്ടില്ലേ, നല്ല രസമില്ലേ കാണാൻ ഗൈസ്. വീട് നമ്മളെ കയ്യിൽ കിട്ടിയപ്പോൾ ആക്ച്വലി ഇങ്ങനെ ആയിരുന്നില്ല. നമ്മളിതിനെ ഇങ്ങനെ ഒരു ഈ ഒരു സെറ്റപ്പിലാക്കി എടുത്തതാണ്. ഈ ഇതൊക്കെ നമ്മളിവിടെ ചെയ്തതാണ്. And meet my Sara and Mathew. എൻ്റെ സാറേനെയും മാത്യുവിനെയും ഞാൻ ഇവിടെ വെച്ചു. കാരണം അവർക്ക് കുറച്ചുകൂടെ ഓപ്പൺ സ്പേസ് ആണല്ലോ ഇഷ്ടം. അപ്പോൾ നമ്മളങ്ങനെ അവിടെ സെറ്റിലാക്കി. പിന്നെ അതേ നമ്മുടെ ഫ്രണ്ട്സ് ഗ്യാങ്ങിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ ഞങ്ങൾ പ്രിൻറ്റ് ചെയ്തിട്ട് ഇവിടെ ഹാങ് ചെയ്തിട്ടുണ്ട്. സോ ഇങ്ങനെ ഇരിക്കുന്നു കാണാൻ. ഇങ്ങനെയാണ് എൻട്രൻസ് കയറുമ്പോൾ തന്നെ. ഇവിടെ നമ്മുടെ കൂടെ വേറെ രണ്ട് ആൾക്കാരും കൂടി ഉണ്ട് താമസിക്കുന്നത്. അപ്പം ഇതിപ്പോൾ ഇവിടെ ഇവിടുത്തെ ഒരു മെയിൻ ഗുണമെന്ന് വെച്ചാൽ ടോയ്ലറ്റ് ആയാലും വാഷ്റൂം കുളിക്കുന്ന ബാത്റൂം ആയാലും രണ്ട് രണ്ട് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ദേ ഇങ്ങനെയാണ് നമ്മുടെ ടോയ്ലറ്റും. ഇവിടെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് അല്ലേ. ആൻഡ് അപ്പോൾ ഇത് നമ്മുടെ ഇത് നമ്മുടെ ടോയ്ലറ്റ് ആണെങ്കിൽ ഇത് നമ്മുടെ ബാത്റൂമാണ്. അപ്പോൾ രണ്ട് ഡിഫറെൻറ്റ് സ്ഥലത്തായതുകൊണ്ട് നമുക്ക് രാവിലെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് നമുക്ക് വാഷിംഗ് മെഷീൻ ഉള്ളത്, ഡ്രയറും ഉള്ളത്. എല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മെഷീൻസ് ആയതുകൊണ്ട് തന്നെ ഇവിടെ തുണിയൊന്നും ചീത്തയല്ല. മറ്റേ വീട്ടിലുള്ളപ്പം നമുക്ക് കുറേ തുണിയൊക്കെ ഡാമേജ് ആവാറുണ്ടായിരുന്നു. Because എന്താ പറയുക, അത് ഭയങ്കര പഴകിയ ഒരു സെറ്റപ്പ് ആയതുകൊണ്ട് തന്നെ നല്ലൊരു കോസി ഒരു സെറ്റപ്പാണ്. നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇഷ്ടമാണ് ഇവിടെ ഇങ്ങനെ ഈ സോഫയിലൊക്കെ ഇരിക്കാൻ.
മറ്റേ വീട്ടിലായപ്പോഴെന്ന് വെച്ചാൽ നമുക്ക് റൂമിൽ നിന്ന് എപ്പോഴും പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. കാരണം നമുക്കങ്ങനെ കോമൺ സ്പേസ് ഇല്ല ഇരിക്കാൻ, ഒരു സെൻട്രൽ ഹാളോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ എപ്പോഴും ഒരു ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെ പക്ഷെ നമുക്ക് ഓ ഇത് എന്താ പറയുക, നാട്ടിൽ നിന്ന് ഇവിടെ വന്ന ശേഷം ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു സെറ്റപ്പിൽ നിൽക്കുന്നത്. That's means an upgrade to life. So that I am so grateful for that. നമുക്ക് അങ്ങനെയൊക്കെ അപ്ഗ്രേഡ്സ് നമ്മുടെ ലൈഫിൽ കൊണ്ടുവരാൻ പറ്റുന്നതിന്. സോ അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി നെക്സ്റ്റ് നമുക്ക് നമ്മുടെ ബെഡ്റൂം കാണാം. ബെഡ്റൂം ആക്ച്വലി ആ വീട്ടിനേക്കാളും കുറച്ച് കുഞ്ഞതാണ്. പക്ഷേ ആം, എന്താ പറയുക, നമുക്ക് അത്രയും സ്പേസ് ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. അവിടെ പിന്നെ നമുക്ക് ഒരു റൂം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് എല്ലാം അതിൽ കുത്തിക്കയറ്റി വെക്കണമായിരുന്നു. ഇവിടെ അതിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ ആ, പിന്നെ നമുക്ക് കുറേ സാധനം നമ്മൾ പുറത്താണല്ലോ വെച്ചത്. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല, അത് അഡ്ജസ്റ്റ് ചെയ്യാം. സോ ഗൈസ്, ഇതാണ് നമ്മുടെ റൂം. ബട്ട് നല്ല റൂമല്ലേ? കുഞ്ഞു റൂമായാലും എല്ലാം നമുക്ക് എന്താ പറയുക, ഒരു എൻ്റെ എൻ്റെ ഡ്രസ്സിങ് ടേബിൾ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഇത് ആക്ച്വലി ഈ റൂമിനാണ് ഇച്ചിരി കൂടെ മാച്ചിങ്. പിന്നെ ബാക്കി നമ്മുടെ കമ്പ്യൂട്ടർ ടേബിളും ആ റൂമിലുണ്ടായ സെറ്റപ്പൊക്കെ നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. ആൻഡ് ഇങ്ങനെ നമ്മളിവിടെ റെഡിയാക്കി. പിന്നെ ആ നന്ദുവിൻ്റെ കാർ കളക്ഷൻ ആയാലും നമ്മൾ ഇച്ചിരി കൂടെ അതിൻ്റെ മുകളിലോട്ടാക്കി വെച്ചു, ഫുൾ നിറച്ചു. ഇനിയിപ്പോൾ അടുത്തത് ഒരു വലിയ സെറ്റപ്പിലാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്, നമുക്ക് നോക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ റൂം. പിന്നെ ഇവിടെ നമുക്ക് ഒരു സെപ്പറേറ്റ്, മറ്റേ വീട്ടിലായാലും നമുക്ക് വാർഡ്രോബൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മളെ ഒരു കുഞ്ഞു വാർഡ്രോബായിരുന്നു യൂസ് ചെയ്തിരുന്നത്. ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വാർഡ്രോബൊക്കെ ഉണ്ട്, നമ്മളെല്ലാ സാധനങ്ങളും വെക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ എല്ലാം സോർട്ട് ചെയ്ത് വെച്ച് തുടങ്ങിയതേ ഉള്ളൂ. വിൻഡോ ക്ലോത്ത്സ് ഒക്കെ നമ്മൾ സോർട്ട് ചെയ്ത് എല്ലാം സെറ്റാക്കി വെച്ചു. അപ്പം ആ, നല്ല നൈസ് സെറ്റപ്പ് അല്ലേ, കാണാൻ നല്ല രസമില്ലേ ഗൈസ്? അപ്പം ഇതാണ് നമ്മുടെ ഒരു ബെഡ്റൂം. ഇനി മെയിനായിട്ട് കാണാൻ ഈ വീട്ടിലെ പ്ലസ് അല്ലെങ്കിൽ ബെസ്റ്റ് the best എന്ന് പറയാനുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചണാണ്. അപ്പം ആ വീട്ടിൽ ഒന്നാമത് ഞാൻ യൂട്യൂബൊക്കെ തുടങ്ങിയ ശേഷം എനിക്ക് കിച്ചണിൽ നമ്മുടെ കിച്ചൺ റിലേറ്റഡ് അല്ലെങ്കിൽ കുക്കിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു. ആ, എന്താ വെച്ചാൽ സ്പേസ് ഒന്നുമില്ല. നമ്മളിപ്പം നമ്മൾ ട്രൈപ്പോഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്തൊരു സ്ഥലത്ത് വെക്കുമ്പോഴത്തേക്ക് അടുത്ത ആൾ വരും, അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടപ്പോൾ നമ്മൾ മാറ്റി കൊടുക്കേണ്ടി വരും. It was like very congested. അപ്പോൾ എനിക്ക് അങ്ങനെ അത് ചെയ്യുമ്പോൾ ഭയങ്കര ഉള്ളിൽ ഒരു satisfied, I was not satisfied at all. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ലൈക്ക് സോ ഹാപ്പി. അതായിരുന്നു ഈ വീട് നമ്മൾ മെയിനായിട്ട് എടുക്കാനുള്ള കാരണം. പിന്നെ എൻ്റെ കൂടുതൽ ആൾക്കാരായാലും നന്ദു ആയാലും എല്ലാവരും പറഞ്ഞു നിനക്ക് നിനക്ക് ഏറ്റവും ബെനിഫിഷ്യൽ ആയിരിക്കും, because നല്ല അടിപൊളി കിച്ചണാണ്. അപ്പം ആ, നമുക്ക് ഇനി അധികം വെയിറ്റ് ചെയ്യേണ്ട, നമ്മൾ കിച്ചൺ കാണാം ഗൈസ്. സോ നമ്മൾ ഇങ്ങനെ ഇത് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് ഇങ്ങനെ സ്റ്റെപ്സ് ഉണ്ട്. ഈ സ്റ്റെപ്സ് നമ്മൾ ഇറങ്ങുന്നു. ആൻഡ് then C, ഇത്രയും വലിയ കിച്ചണാണ് ഗൈസ്. ഇനി എനിക്ക് എത്ര വേണമെങ്കിലും കുക്കിംഗ് വീഡിയോസ് എടുക്കാം. And this is not just a kitchen, it's like ഭയങ്കര ഏസ്തറ്റിക് ആയിട്ട് തന്നെ ഒരുവിധം കാര്യങ്ങളത് ഇവരെന്നെ ഓർഗനൈസ് ചെയ്ത് വെച്ചിരുന്നു. സോ നമുക്ക് ഒത്തിരി പണി വന്നിട്ടില്ല. And look at it, so good, right? And പിന്നെ ഇവിടെ കുറച്ച് സ്പേസ് ഉണ്ട്. നമ്മളവിടെ ഇങ്ങനെ ഒരു ഒരു കുഞ്ഞു റിക്ലൈനർ ചെയറും ഒരു പിയാനോ ഒക്കെ ഇട്ട് സെറ്റ് ചെയ്തു. പിന്നെ നമുക്ക് ഒത്തിരി സ്പേസ് ഉണ്ട്. ലൈക്ക് നമ്മൾ സാധനങ്ങൾ വെക്കാനായാലും ഒരു ക്ലോസ്ഡ് റൂംസ് നമുക്ക് ഒത്തിരി ഉണ്ട്. നമ്മളെ ഷൂസ്, എക്സ്ട്രാ ഷൂസ് വെക്കാനും പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോൾ എന്തെങ്കിലും വണ്ടീന്റെ സാധനങ്ങൾ, ഇപ്പോൾ നന്ദുവിന്റെ വണ്ടീന്റെ ഒരുവിധം എല്ലാ സാധനങ്ങളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് അതിനൊക്കെ സ്പേസ് ഉണ്ട്. ഇനി അതും പോരാഞ്ഞിട്ട് we also have another place. ഇവിടെ ഇതൊരു വലിയ എന്താ പറയുക ഓപ്പൺ ഏരിയ ഫർണസ് ഒക്കെ ഉള്ള, അപ്പോൾ നമുക്ക് ഇവിടെയും നമ്മൾ സാധനങ്ങളൊക്കെ വെക്കാം. സോ ഓവറോൾ ഇതൊരു പ്ലസ് തന്നെയാണ് നമുക്ക് ആ ഒരു വീട് വെച്ച് നോക്കുമ്പോൾ. ആൻഡ് ഒത്തിരി റെൻറ്റിൽ വ്യത്യാസമൊന്നും വരുന്നില്ല. അപ്പോൾ നമുക്കിത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ് ഇപ്പം. എന്താ പറയുക, നല്ല നല്ല അടിപൊളി സെറ്റപ്പ് ആക്കിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. So good looking at this kitchen itself. നമുക്ക് ഇനി കുറച്ച് കാര്യങ്ങൾ ഇതിൽ ഇപ്പോൾ ഒരു കുറച്ചുകൂടെ ഏസ്തറ്റിക്കലി പ്ലീസിങ് ആക്കാൻ വേണ്ടിയിട്ട് കുറേ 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 കാര്യങ്ങൾ കൊണ്ടുവരണമെന്നുണ്ട്. ബട്ട് അത് സ്ലോലി നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഇത് ജസ്റ്റ് എ കിച്ചൺ, നമുക്കൊന്നും ചെയ്യാണ്ട് തന്നെ ഇത്രയും ഭംഗിയുള്ളൊരു കിച്ചൺ കിട്ടി. I am so happy. നമുക്ക് എന്തെങ്കിലുമൊക്കെ കുക്കിംഗ് വീഡിയോസ് എടുക്കണമെങ്കിൽ തന്നെ നമുക്ക് മൈൻഡ് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഓ അടിപൊളി എന്ന് നമുക്കൊരു തോന്നൽ വരണമല്ലോ. അപ്പോൾ അതിനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. സോ ഞാൻ കുറച്ചുകൂടി വിശദീകരിച്ച് കാണിച്ചു തരാം. ഇത് ഇത് കണ്ടോ ഗൈസ്, ഇത് ഞാൻ പേഴ്സ് എന്ന് പറഞ്ഞിട്ട് ക്യൂബക്കിലൊരു റോക്ക് ഉണ്ട്, അവിടെ അവിടെ പോയപ്പോൾ മേടിച്ച ഒരു സുവനീറാണ്. പിന്നെ ഇത് ഞാൻ നയാഗ്ര ഫോൾസ് പോയപ്പോൾ മേടിച്ച ഒരു സുവനീറാണ്. പിന്നെ ഇത് സി എൻ ടവറിൽ. പിന്നെ ഇത് ഞാൻ നാട്ടിൽ മൂന്നാറിൽ പോയപ്പോൾ മേടിച്ചതാണ്. എല്ലാവരും പറയും എന്തിനാ നാട്ടിൽ നിന്ന് വരുമ്പോൾ മേടിച്ചോണ്ടെന്ന്. പിന്നെ ചുമ്മാ നമ്മൾ കേരളത്തിൽ എന്തെങ്കിലും ഒരു സാധനം നമ്മുടെ കയ്യിൽ വേണമല്ലോ, അങ്ങനെ മേടിച്ചതാണ്. പിന്നെ ഇതൊന്ന് മൊത്തം നിറയ്ക്കാനാണ് പ്ലാൻ. നമുക്ക് നോക്കാം എത്ര നമുക്ക് ചെയ്യാൻ പറ്റുന്നു. പിന്നെ ഇവിടെ ചെറിയ രീതിക്ക് നമുക്കൊരു ബാർ സെറ്റപ്പ് ചെയ്യാനുള്ള ഒരു സംഭവമുണ്ട്. ആൻഡ് ഇവിടെ നല്ലൊരു കുക്ക് ടോപ്പ് ഉണ്ട്. ആൻഡ് നല്ല ഒരു ഓവൻ ഉണ്ട്. ആൻഡ് then ഇവിടെ ഇച്ചിരി ചേഞ്ചസ് നമുക്ക് വരുത്താനുണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് ടെമൂന്ന്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നമുക്കത് കുറച്ചും കൂടെ കുറച്ചുകൂടെ ഒരു ഓർഗനൈസ്ഡ് ആയിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. പിന്നെ ആൻഡ് ഇവിടെ നമുക്കൊരു ഡിഷ് വാഷറും കൂടി ഉണ്ട്.
ഇത് ഇച്ചിരൂടെ എല്ലാം ആക്ച്വലി അപ്ലയൻസസ് എല്ലാം ആ, നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളായതുകൊണ്ട് തന്നെ ആ, നമുക്ക് ഒത്തിരി അങ്ങനെ കഷ്ടപ്പാട് ടെൻഷനോ ആലോചിക്കേണ്ട കാര്യമില്ല. പിന്നെ നെക്സ്റ്റ് ഞാൻ ഇവിടെ നമുക്ക് ഒത്തിരി സ്പേസ് ഇങ്ങനത്തെ കണ്ടില്ല, ഓർഗനൈസ് ചെയ്ത് വെക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇതിലും കുറച്ച് ചേഞ്ചസ് വരുത്താനുണ്ട്. ഒരുപാട് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വന്നിട്ടാകുമ്പം നമുക്കതൊക്കെ ചേഞ്ച് ചെയ്യാം. പിന്നെ നമ്മുടെ പൊടി സാമഗ്രികളെല്ലാം നമുക്കിത് ഇത്രയും നീറ്റായിട്ട് ഓർഡർ ചെയ്തിട്ട് നമുക്ക് ഓർഡർ ആക്കിയിട്ട് വെക്കാൻ പറ്റും. സോ I'm like നമുക്ക് നമ്മുടെ സ്വന്തം വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന പോലെ കുറച്ച് കാര്യങ്ങൾ നമുക്കിവിടെ ചെയ്യാം. ഇത് ഒറിജിനൽ കാക്ടസ് ആണ് കേട്ടോ. Say hi cactus. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഹോം ടൂർ. പിന്നെ ഇപ്പം എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നമുക്ക് ഹാപ്പിലി എന്തെങ്കിലും കുക്ക് ചെയ്യണമെങ്കിൽ സുഖമായിട്ട് ഇവിടെ ആരെയും ശല്യമില്ലാണ്ട് നമുക്ക് കുക്ക് ചെയ്യാം. അതുകൂടാതെ റൂമായാലും ഫുൾ ഹൗസ് ആയാലും നമുക്ക് ഓരോ ഫെസ്റ്റിവലിൻ്റെ സമയത്ത് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ഇപ്പോൾ ഇനിയിപ്പോൾ ക്രിസ്മസ് വരാൻ പോകും, അപ്പോൾ നമുക്ക് ക്രിസ്മസ് ഡെക്കറേറ്റ് ചെയ്യാം, ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. സോ നമ്മൾ ഹാപ്പിലി ഒരു ഫീൽസ് ലൈക്ക് എ ഹോം എന്ന് പറഞ്ഞ ഒരു സെറ്റപ്പാണ് ഇവിടെ. And I am so happy that നമുക്ക് ഈ പ്ലേസ് കിട്ടി. അപ്പം അത്രേ ഉള്ളൂ. ആൻഡ് ഇനി അടുത്ത എൻ്റെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതായാലും നമ്മൾ ഒരു വ്ളോഗ് ചെയ്യുന്നില്ലേ, നമുക്കൊന്ന് കിച്ചണിൽ എന്തെങ്കിലും നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം എന്നുള്ള രീതിയിൽ ഞാൻ പൂരിയും ആൻഡ് നമ്മുടെ ചോലയില്ലേ, അതായത് വൈറ്റ് കടല, അതിൻ്റെ കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. Let see. അതിന് മുന്നേ എനിക്കൊന്ന് കുളിക്കണം. നമുക്ക് കുളിച്ച് സെറ്റായി വന്നിട്ട് നമ്മൾ ബാക്കി പരിപാടികളിട്ട് പോവാം. അപ്പോൾ ഗൈസ്, ഞാൻ ദേ കുളിച്ച് നല്ല സുന്ദരിക്കുട്ടിയായി വന്നിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ ഫുഡ് റെഡിയാക്കണം. അപ്പോൾ ഒരുപാട് സമയമായി, ആറരയായി സമയം. ഞാൻ ആക്ച്വലി ഒരു ഏഴരക്കുള്ളിൽ ഉണ്ടാക്കാൻ എന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് നോക്കാം. ആ, അപ്പം ഇതിലങ്ങനെ സ്പെഷ്യൽ റെസിപ്പീസ് ഒന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. ഇതെല്ലാവർക്കും പൂരി, ആ, അതായത് ചോലെ ഭട്ടൂരെ എന്ന് പറയുന്ന സെറ്റപ്പ് പോലെ തന്നെ ചോലെ എന്ന് വെച്ചാൽ കടല, ആ, പ- ആ, വെളുത്ത കടല. അതിനെന്താ മലയാളത്തിൽ പറയുന്നത് എനിക്കറിയില്ല, സോറി കേസ്. പിന്നെ ഭട്ടൂരി എന്ന് വെച്ചാൽ മറ്റേ പൂരീനെ കുറച്ചുകൂടെ വലിയ രീതിയിൽ നമ്മൾ പരത്തി പൊരിച്ചെടുക്കുന്നതിനാണ് ഭട്ടൂരി എന്ന് പറയുക. അപ്പം ഞാൻ ഭട്ടൂര ഉണ്ടാക്കുന്നതിന് പകരം പൂരി ചോലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഇതിൻ്റെ റെസിപ്പി ഒന്നും ഷെയർ ചെയ്യണമെന്ന് തോന്നുന്നില്ല, എല്ലാവർക്കും ഒരു ഇത് അറിയുന്നതാണ്. ബട്ട് എന്നാലും ഞാൻ ചെയ്യുന്നതിൻ്റെ പ്രോസസ്സിനിടയിൽ ഇങ്ങനെ കുഞ്ഞുതായിട്ട് പറഞ്ഞു പോവാം. അപ്പം നമുക്കെന്നാ അറിയാലോ ഗൈസ്. അപ്പം നമ്മളിവിടെ ആവശ്യത്തിനുള്ള ആ, മൂ നാല് സവോള, ഒരു തക്കാളി, പിന്നെ ഒരു നാല് പച്ചമുളകും ഗാർലിക് ജിഞ്ചറും എടുത്തിട്ടുണ്ട്. ജിഞ്ചർ എടുക്കണം. ബാക്കി സാധനങ്ങളെല്ലാം എടുത്തിട്ട് നമുക്കിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒരെണ്ണം ഒ- ഒരു സവാള മാത്രം നമുക്ക് അരിഞ്ഞിട്ട് നമുക്ക് മറ്റേ കടലേൻ്റെ കൂടെ ഇട്ടിട്ട് അതിനെ വേവിക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മളെല്ലാ സവാളയും തക്കാളിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ അരിഞ്ഞു. പിന്നെ കുക്കറിൻ്റെ അകത്ത് നമ്മൾ നമ്മുടെ കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. കടായിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായി നമുക്ക് ഇനി അത് സവാളയിലിട്ടിട്ട് വഴറ്റാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിൻ്റെ അകത്ത് കുറച്ച് ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിനകത്ത് കുറച്ച് കാഷ്നട്ട് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ഇട്ട് നമ്മൾ നല്ലോണം വഴറ്റി. നമുക്കിതിനകത്ത് കുറച്ച് തക്കാളി ഇടാം. എന്നിട്ട് അതും കൂടെ വഴറ്റണം. തക്കാളി ഇട്ടു. നമുക്കതും കൂടെ നല്ലോണം വഴറ്റിയിട്ട് എടുത്ത് വെക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ ഇത് ഈ ഒരു പരുവത്തിലായി നമ്മുടെ മസാല. ഇനി കളറൊക്കെ എക്സ്ട്രാ വേണമെങ്കിൽ കളർ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഈ ഒരു കളറ് നല്ലൊരു കളറ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഓൾറെഡി ഇവിടെ നമ്മുടെ എന്താ പറയുക കടല വേവിച്ച് വെച്ചതുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് കടലും ഈ മസാല ഒന്ന് ചൂടാറി കഴിഞ്ഞിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് എടുക്കണം. അപ്പം നമ്മളിവിടെ മസാല റെഡിയായി കണ്ടില്ലേ, ഇങ്ങനെ ഒരു പരുവത്തിലാക്കി എടുക്കണം. എന്നിട്ട് ഇനിയുള്ള പ്രോസസ്സ് വെരി ഈസി. ജസ്റ്റ് ഇതിലേക്ക് ഇടുക. ഓൾറെഡി കുക്ക്ഡ് ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് ഇനി ഇതിനെ വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നിട്ട് നമുക്ക് നമ്മുടെ ഈ കടല ഇതിനകത്തേക്ക് ഇടാം. അപ്പോൾ ഇതും കൂടെ ഇട്ടു. ഇനി ഇത് കുറച്ച് നേരം എന്താ പറയുക ഒന്ന് അടച്ച് വെച്ചിട്ട് എല്ലാം കൂടി ഒന്ന് കുറുകി ഒരു ഒരു കൺസിസ്റ്റൻസി ഉണ്ട് അതിൻ്റെ. കുറച്ച് ലൂസായിരിക്കണം, ഒത്തിരി കട്ടിയാകാൻ പാടില്ല. അപ്പോൾ അതൊന്നായി വരുന്നവരെ നമുക്കിതിനെ അടച്ച് വെക്കാം. അപ്പോൾ ഗൈസ്, നമുക്കിനി നമ്മുടെ പൂരി ഉണ്ടാക്കാം. ഞാൻ ഓൾറെഡി മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിലോട്ടേക്ക് ഞാൻ കറി മാറ്റി. ഇത് കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. നമുക്ക് ആദ്യത്തെ ഒരു ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഇത് എണ്ണ ചൂടായോ നോക്കാനുള്ളൊരു ഒരു കുഞ്ഞു ട്രിപ്പ്, എല്ലാവർക്കും അറിയുന്ന ട്രിക്ക് തന്നെയാണ്. ഓക്കെ, അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്.
നമുക്ക് പൂരി പരത്തി ചുട്ട് നോക്കാം. അപ്പം ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ എക്സ് ഞാൻ പൊടി ഇടാറില്ല, എനിക്കങ്ങനെ ഇഷ്ടമല്ല. ഞാൻ എൻ്റെ അമ്മ പഠിപ്പിച്ചു തന്നത്. അപ്പോൾ ഇച്ചിരി എണ്ണയിലോട്ടേക്ക് ഇങ്ങനെ ഇതിങ്ങനെ നമ്മൾ മുക്കിയിട്ട് പരത്തുമ്പോൾ നമുക്ക് പൊടീൻ്റെ ആവശ്യമില്ല. ഓക്കെ, ഇപ്പം നമ്മളിങ്ങനെ ഇത് വെച്ചിട്ട് ഒന്ന് പരത്തിയാൽ മതി. ഉണ്ടല്ലേ? പൊടി പൊടി നമ്മൾ തീരെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ട്രൈ ചെയ്യാം അവർ ഫസ്റ്റ് പൂരി. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇതിനൊരു തട്ട് കൊടുക്കണം ഇവിടെ. ഇതില്ലേ, തട്ട് കൊടുക്കുമ്പോൾ ഇതിങ്ങനെ പൊങ്ങി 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 വരും. നടുക്ക് ഇങ്ങനെ തട്ട് കൊടുക്കും കേട്ടോ. നമുക്ക് എന്നിട്ട് ഇതിലേക്ക് മാറ്റി വെക്കാം. എൻ്റെ കയ്യിൽ മറ്റേ വലിയ പാത്രമില്ല, അപ്പം ഞാൻ ഇതിലേക്ക് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇതിലേക്കാണ് പൂരി ഇടുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ പൂരി ഫുൾ ദേ ഇത്രയും ആയി. ഇത് നമ്മളെ കറിയും റെഡിയാണ്. നമുക്കിത് കഴിച്ചിട്ട് നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഗൈസ്, നമ്മളെ പൂരിയും കടലക്കറി അല്ലെങ്കിൽ ബട്ടു അല്ല ചേ എന്തായിരുന്നു ചോലെ കറി, പിന്നെ കുറച്ച് സവാള ഉണ്ട്. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതിൻ്റെ കൂടെ ആക്ച്വലി ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ അച്ചാറുണ്ട്. കുറച്ചിങ്ങനെ എന്താ പറയാ, തില്ലിനെന്താ പറയുക, ഒരു വൈറ്റ് കളർ കുഞ്ഞു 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 മസ്റ്റേർഡ് അല്ല അതിനെന്താ പറയുക, എന്തൊരു സാധനമുണ്ട് അതിട്ടിട്ടുള്ള അച്ചാർ, ഒരു മാങ്ങ അച്ചാറുണ്ട്. അതാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. അതും ഇതും കൂടെ കഴിക്കണം. അപ്പോൾ ഗൈസ്, ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ ഹോം ടൂറും എൻ്റെ ചോലെ ഭട്ടൂരയൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു പുത്തൻ എപ്പിസോഡായിട്ട് ഐഷു തിരിച്ചു വരുന്നവരേക്കും ബൈ.